Malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ നേരത്തെ ലൈവിൽ ഭയങ്കരമായിട്ടുള്ള അടി വൈൽഡ് കാർഡുകളും ഹൗസിലെ അംഗങ്ങളും തമ്മിൽ നടന്നിട്ടുണ്ടായിരുന്നു. സോ അതിനിടയിൽ വന്ന വൈൽഡ് കാർഡുകളിൽ ഗെയിം അത്യാവശ്യം കളിക്കുന്നു എന്ന് പറയാവുന്നത് വെറും 2 പേരാണ്. അതായത് ജിഷിനും നമ്മുടെ ലക്ഷ്മിയും. മൂന്നാമത്തേത് പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാൻ നമ്മുടെ മസ്താനി. ബാക്കി രണ്ടും എൻ്റെ അഭിപ്രായത്തിൽ വേസ്റ്റാണ്. സാബുമാനെ എനിക്ക് തോന്നുന്നു ഈ വരുന്ന ആഴ്ചകളിൽ പുറത്താക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പ്രവീൺ എനിക്ക് തോന്നുന്നില്ല വർക്കാവുമെന്ന്. പ്രവീണിനെ കൊണ്ടൊന്നും പറ്റിയ പണിയല്ല. പ്രവീണിനൊരു സൈഡ് റോൾ ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ ഇറങ്ങിയെന്ന് കളിക്കാൻ പറ്റൂല. അപ്പൊ ഇതിനകത്ത് കളിക്കാൻ പറ്റുന്ന 3 പേര്, പിന്നെ മസ്താനിയുടെ പേര് ഞാൻ പറയും, രണ്ടെന്നുള്ളത് മൂന്നായിട്ട് പറയാം. അതായത് ജിഷിൻ കുഴപ്പമില്ല, അതുപോലെ നമ്മുടെ ലക്ഷ്മി കുഴപ്പമില്ല, മസ്താനി കുഴപ്പമില്ല. ഇവർ മൂന്നുപേരും അത്യാവശ്യം നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഇതിനിടയിൽ ആര്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ജിഷിനും അതുപോലെ ലക്ഷ്മിയും കൂടെ ലവ് ട്രാക്ക് പിടിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ആര്യൻ ഒരു ആരോപണമായിട്ടൊക്കെ ഇതിനിടയിൽ പറയുന്നുണ്ടായിരുന്നു ഫൈറ്റിൻ്റെ ഇടയിൽ. അവരതിനെ ചിരിച്ചങ്ങ് തള്ളിയതേ ഉള്ളൂ. കാരണം അങ്ങനെയല്ല, ജിഷിനും കമ്മിറ്റഡ് ആണ്, ഈ പറയുന്ന ലക്ഷ്മിയും കമ്മിറ്റഡ് ആണ്. സോ അത് ആര്യൻ്റെ ഒരു സ്ട്രാറ്റജി ആയിട്ട് മാത്രമേ അവരതിനെ കണ്ടിട്ടുള്ളൂ. ബട്ട് എന്നിരുന്നാലും വന്ന വൈൽഡ് കാർഡുകളിൽ എന്തൊക്കെ പറഞ്ഞാലും ജിഷിൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഒന്നും ശരിയാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ. പക്ഷെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, അറ്റ്ലീസ്റ്റ് പുള്ളി നല്ല പോലെ അടിച്ചവിടെ നിൽക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ഇടപെട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ആ പറയുന്നതിലെ ശരി തെറ്റുകൾ വേറെ കാര്യം. അതുപോലെ തന്നെയാണ് ലക്ഷ്മി ആണെങ്കിലും ആരെയും കൂസാതെ ഗെയിം കളിക്കുന്നുണ്ട്. അതുപോലെ മസ്താനിയും നെഗറ്റീവ് ആണെങ്കിൽ പോലും മസ്താനിക്കും കുറെ കുഴപ്പങ്ങളുമൊക്കെ ഉണ്ട്. അത്ര ഭയങ്കരമായിട്ട് പോസിറ്റിവിറ്റി വാരി വിതറുന്ന കണ്ടസ്റ്റന്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. ആ 3 പേര് കൊള്ളാം. ബാക്കി രണ്ടും പ്രവീണും അതുപോലെ സാബുമാനും വെറുതെ എവിക്ട് ചെയ്ത് വിടാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.